ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഇപ്പോൾ പുതിയ വാഹനങ്ങളിലാണെങ്കിൽ നമുക്ക് സീറ്റ് നമുക്ക് ഹൈറ്റ് കുറവുള്ള ഒരാളെ സംബന്ധിച്ച് നമുക്ക് മുകളിലേക്ക് ഉയർത്താനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. അത് വെച്ചിട്ട് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് കഴിയും. അതുപോലെ തന്നെ അത്തരത്തിലുള്ള ഓപ്ഷൻസ് ഇല്ലെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ കുഷ്യൻ ഇടാനായിട്ട് ശ്രമിക്കണം. അതുകൊണ്ടാണ് പുതിയ വാഹനങ്ങളിൽ സീറ്റിന് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് വന്നേക്കുന്നത്. ഹൈ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Goodson kattappana. നിങ്ങൾക്ക് ഒരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നു കൊണ്ട് തിരക്കായിട്ടുള്ള റോഡുകളിലൂടെ ഡ്രൈവ് ചെയ്യുമ്പോൾ മുന്നിൽ വരുന്ന വാഹനത്തെ അല്ലെങ്കിൽ മുന്നിൽ പോകുന്ന വാഹനത്തെ തട്ടാതെ വണ്ടിയുടെ ഫ്രണ്ട് ബോണറ്റിന്റെ നീളം മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെ ഒരു വാഹനം നിർത്തി നിർത്തി മുന്നോട്ടെടുക്കാമെന്നുള്ളതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഒരു ലൈവ് ഡെമോ സഹിതമുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമുക്ക് വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് ഡ്രൈവിങ്ങിലുള്ള ഒരു വലിയ പ്രശ്നമാണ് ബോണറ്റിന്റെ നീളം മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ല. പ്രത്യേകിച്ച് തിരക്കേറിയ ടൗണിലേക്ക് ചെല്ലുന്ന സമയത്ത് ബോണറ്റിന്റെ നീളം പിടികിട്ടാത്തത് കൊണ്ട് തന്നെ ഫ്രണ്ടിലുള്ള വാഹനത്തെ നമ്മുടെ വണ്ടി മുന്നോട്ടെടുക്കുന്ന സമയത്ത് തട്ടുമോ, എത്ര സ്പേസ് ഇടണമെന്നുള്ളത് കറക്റ്റായിട്ടുള്ള ഒരു ധാരണ നിങ്ങൾക്ക് ലഭിക്കാറില്ല. നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരിക്കുന്ന സമയത്ത് നമ്മളുടെ ഹൈറ്റ് അനുസരിച്ച് നമുക്ക് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് കഴിയണം. ഇപ്പോൾ പുതിയ വാഹനങ്ങളിലാണെങ്കിൽ നമുക്ക് സീറ്റ് നമുക്ക് ഹൈറ്റ് കുറവുള്ള ഒരാളെ സംബന്ധിച്ച് നമുക്ക് മുകളിലേക്ക് ഉയർത്താനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. അത് വെച്ചിട്ട് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് കഴിയും. അതുപോലെ തന്നെ അത്തരത്തിലുള്ള ഓപ്ഷൻസ് ഇല്ലെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ കുഷ്യൻ ഇടാനായിട്ട് ശ്രമിക്കണം. കാരണം നമ്മളുടെ ഹൈറ്റ് മനസ്സിലാക്കി അത് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ടാണ് പുതിയ വാഹനങ്ങളിൽ സീറ്റിന് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് വന്നേക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് നോർമലായിട്ട് ഇരിക്കുന്ന ഒരു സീറ്റ് മതിയല്ലോ, ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അത് പൊക്കമുള്ള ആൾക്കാർക്കും പൊക്കം കുറവുള്ള ആൾക്കാർക്കും അവരുടെ ആ പൊക്കത്തിനനുസരിച്ച് നമുക്ക് റോഡ് ക്ലിയർ ആയിട്ട് കാണണം, അല്ലെങ്കിൽ വണ്ടിയുടെ മുൻവശം പ്രോപ്പറായിട്ട് ജഡ്ജ് ചെയ്യാനായിട്ടാണ് സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് വന്നേക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വാഹനങ്ങളിൽ നിങ്ങളുടെ ഹൈറ്റ് അനുസരിച്ച് സീറ്റ് പൊക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇരിക്കാനായിട്ട് പൊക്കം കുറവുള്ള ഒരു വാഹനമാണ്, നിങ്ങൾക്ക് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഇല്ലെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങളൊരു കുഷ്യൻ എടുത്ത് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ് നിങ്ങളുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് വീലിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ്. നമുക്ക് സ്റ്റിയറിംഗ് വീലിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനുണ്ട്, ഹൈറ്റ് താഴ്ക്കാനായിട്ടുള്ള ഓപ്ഷനുണ്ട്, ഇതിങ്ങോട്ട് വെളിയിലേക്ക് വലിച്ചെടുക്കാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. അത് പുതിയ പുതിയ വാഹനങ്ങളിലാണ് ഉള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള വണ്ടികളാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അതനുസരിച്ച് നമ്മൾ ഹൈറ്റും അഡ്ജസ്റ്റ് ചെയ്യുക. നമുക്ക് ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണ് ഒരു കാരണവശാലും ഈ സ്റ്റിയറിംഗ് വീല് മറയാൻ പാടില്ല. അതായത് നമുക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് ഇതുകൊണ്ട് ഈ രീതിയിലായിരിക്കണം നമ്മുടെ നോട്ടം പോകേണ്ടത്. അങ്ങനെ പോയെങ്കിൽ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ട് മുന്നിൽ കിടക്കുന്ന വാഹനത്തെ കണ്ടോടിക്കാനായിട്ട് കഴിയത്തുള്ളൂ. നമുക്ക് ഹൈറ്റ് കുറവുള്ള ഒരാളാണ്, നമ്മൾ താഴോട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഈ സ്റ്റിയറിംഗ് ഒരു മറവായിട്ട് വരും. അങ്ങനെ വരുന്ന സമയത്താണ് ഒരുപാട് പേര് ഇങ്ങനെ എത്തി ഒരിഞ്ഞ് വണ്ടി ഡ്രൈവ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ നിർബന്ധമായിട്ടും കുഷ്യൻ ഇടണമെന്ന് ഞാൻ പറയുന്നതിന് പിന്നിലെ കാര്യം, അതിനാണ് വാഹനങ്ങളിൽ സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഹൈറ്റ് അനുസരിച്ചിട്ട് നിങ്ങളത് പ്രോപ്പറായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. അത് അഡ്ജസ്റ്റ് ചെയ്താൽ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ഫ്രണ്ട് ജഡ്ജ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്.
ഇനി നിങ്ങൾ ഈ ജഡ്ജ്മെന്റ് മെത്തേഡുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട ചില വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആദ്യം ഒന്ന് പറയാം. നമുക്ക് ഒരു കാരണവശാലും നമ്മളുടെ വാഹനത്തിൻ്റെ ഫ്രണ്ട് ബോണറ്റിൻ്റെ നീളം നമുക്ക് ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയത്തില്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്. കാരണം ചെരിവോട് കൂടിയാണ് ഈ ബോണറ്റുകൾ വാഹനങ്ങളിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കത് ഒരു കാരണവശാലും ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇത്ര നീളമാണ് നമുക്ക് പിടികിട്ടത്തില്ല. എന്നാൽ അതൊരു ഡ്രൈവറിന് ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മളുടെ എക്സ്പീരിയൻസ് ആണ്. വാഹനം നിരന്തരമായിട്ട് ഓടിക്കുന്നതിലൂടെ കിട്ടുന്ന നമ്മളുടെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് നമ്മൾ അറിയാതെയാണ് ഒരു ഡ്രൈവർ ഈ ജഡ്ജ്മെൻറ്റ് പ്രോപ്പറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇതിനെ ഒരു ഇത്ര നീളത്തിൽ നിർത്തുക അല്ലെങ്കിൽ ഇത്ര നീളത്തിൽ ചെയ്യുക എന്ന് മനസ്സിലാക്കിക്കൊണ്ടല്ല, ഇതറിയാതെ കിട്ടുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ഒരു തുടക്കക്കാരനെ സംബന്ധിച്ച് ഇത് കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില മെത്തേഡുകളുണ്ട്. അത് ഞാൻ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പരീക്ഷിച്ച് പരീക്ഷിച്ചിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. ഈ മെത്തേഡുകൾ നിങ്ങൾ തുടക്കക്കാരൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് സേഫ് ആയിട്ടുള്ള ഒരു ഡിസ്റ്റൻസ് മുന്നിലുള്ള ഒരു വാഹനത്തെ തട്ടാതിടാനായിട്ട് കഴിയും. അതിന് ചില ജഡ്ജ്മെൻറ്റ് മെത്തേഡുകളുണ്ട്. ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം തന്നെ നിങ്ങൾ നോക്കിക്കേ, എനിക്ക് മുന്നിൽ കിടക്കുന്ന വാഹനത്തിൻ്റെ ടയർ ഉൾപ്പെടെ പൂർണ്ണമായിട്ട് എനിക്ക് ആ വണ്ടിയെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന സമയത്ത്. അപ്പോൾ എൻ്റെ സീറ്റ് ഇതുണ്ടോ, സ്റ്റിയറിംഗ് വീല് താഴെയാണ് നിൽക്കുന്നത്. അതെൻ്റെ ഹൈറ്റ് അനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് പ്രോപ്പറായിട്ട് എനിക്കൊന്നും മറയുന്നില്ല, എത്തി വലിഞ്ഞ് നോക്കേണ്ട കാര്യവും ഇല്ല. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഹൈറ്റ് കുറവാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ സീറ്റ് നിങ്ങൾ നിർബന്ധമായിട്ടും അഡ്ജസ്റ്റ് ചെയ്യണം. കുഷ്യൻ ഇടേണ്ടവരാണെങ്കിൽ കുഷ്യൻ നിർബന്ധമായിട്ട് നിങ്ങൾ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് നിങ്ങൾ വണ്ടി എടുക്കുന്ന സമയത്ത് ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ വണ്ടി എടുക്കുകയാണ്. ഇത് ബ്രേക്ക് കാല് വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു, വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു, വാഹനം ഞാനിത് സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇനി നമ്മൾ എങ്ങനെയാണ് ജഡ്ജ് ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എനിക്കിപ്പോൾ പൂർണ്ണമായിട്ട് ആ വണ്ടി കാണാമല്ലോ. ഓക്കെ, ഇപ്പം നല്ല രീതിയിലുള്ള ഒരു സ്പേസിലാണ് എൻ്റെ വണ്ടി കിടക്കുന്നത്. ഓക്കെ, അതായത് ഒരു വാഹനം ഇടയിൽ കൂടെ കയറി പോകാനായിട്ട് ഇപ്പം മുന്നോട്ട് ഈ സൈഡിലേക്ക് കയറി പോകാനായിട്ടുള്ള ഇട നല്ല രീതിയിലുണ്ട്. അപ്പം നമുക്ക് പ്രോപ്പറായിട്ടുള്ള സ്പേസ് ഇടാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പം ഞാൻ ക്ലച്ച് റിലീസ് ചെയ്ത് പതിയെ ആക്സിലറേഷൻ കൊടുത്തെടുക്കുകയാണ്. ഇപ്പം എടുക്കുന്നതിനനുസരിച്ച് നിങ്ങൾ നോക്കുക, എനിക്ക് മുന്നിൽ കാണുന്ന വാഹനത്തിൻ്റെ നമ്പർ പ്ലേറ്റ് ദേ മറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നോക്കിക്കേ, അത്യാവശ്യം നമ്പർ പ്ലേറ്റ് എനിക്ക് മുന്നിൽ കാണുന്ന വാഹനത്തിൻ്റെ മറഞ്ഞിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ സേഫ് ആയിട്ടുള്ള ഒരു ഡിസ്റ്റൻസ് ആണ്. നമ്മൾ ഈ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്താലുള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം എന്ന് പറയുന്നത്, നമുക്ക് ആ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മുടെ വണ്ടിയുടെ മുൻവശം മുന്നിലുള്ള വണ്ടിയോട് ഒരുപാട് ചേർന്നിട്ടില്ല, എന്നാൽ ചെറിയൊരു സ്പേസ് ഉണ്ടെന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ അതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്, നമ്മൾ ട്രാഫിക്കിലൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് മുന്നോട്ട് ചേർത്ത് നിർത്തിയാൽ എന്ത് സംഭവിക്കും? പുറകിൽ മുന്നിൽ കിടക്കുന്ന ഒരു വാഹനം എടുക്കുന്ന സമയത്ത് ചെറിയ കയറ്റത്തോട് കൂടിയ ട്രാഫിക്കോ അല്ലെങ്കിൽ ചെറിയ സ്ലോപ്പോ ഉണ്ടെങ്കിൽ വണ്ടി ബാക്കിലേക്ക് വരാനും നമ്മുടെ വണ്ടി ഇടിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഡ്രൈവിംഗ് സീറ്റിലിരുന്നു കൊണ്ട് മുന്നിൽ കിടക്കുന്ന വാഹനത്തിൻ്റെ, ഇപ്പോൾ ഒരു ചെറിയൊരു മാരുതി എണ്ണൂറാണ് നമ്മൾ കാണുന്നതെങ്കിൽ ആ വാഹനത്തിൻ്റെ ബാക്ക് സൈഡിലെ ബമ്പർ മറയുന്ന പരുവത്തിന്, അതായത് നമ്പർ പ്ലേറ്റ് മറഞ്ഞ് ബമ്പർ മറയുന്ന പരുവത്തിന് നമ്മൾ വാഹനം ഒന്ന് നിർത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലുള്ള സ്പേസ് ഇട്ട് നമ്മുടെ വണ്ടിയെ നമുക്ക് നിർത്താനായിട്ട് കഴിയും. ഒരു കാരണവശാലും നമ്മുടെ വണ്ടി മുന്നിലുള്ള വാഹനത്തെ തട്ടത്തില്ല. അപ്പം നമ്മൾ ജസ്റ്റ് അത് നോക്കുന്നത് ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ അറിയാതെ എല്ലാ ഡ്രൈവേഴ്സും ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് ഞാൻ മനസ്സിലാക്കിയിട്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. കാരണം അതൊരു ഡ്രൈവറും അതങ്ങനെ ശ്രദ്ധിക്കാറില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കാറില്ല. അതാണ് വാസ്തവമായിട്ടുള്ളൊരു കാര്യം. ഇനി ഞാൻ വീണ്ടും ഇവിടുന്ന് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് ദേ ഇച്ചിരി കൂടെ വാഹനം മുന്നിലേക്ക് എടുക്കുകയാണ്. ഇപ്പം ഞാൻ എടുക്കുന്ന സമയത്ത് ഇപ്പം നിങ്ങൾ നോക്കിക്കേ, മുന്നിൽ കിടക്കുന്ന വണ്ടിയുടെ ഫ്രണ്ട് ബമ്പർ ദേ ബമ്പറും മറഞ്ഞ് ഇപ്പം അത്യാവശ്യം ആ ഹെഡ്ലൈറ്റിനെ കണ്ടോ, അടിഭാഗമാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. അത്യാവശ്യം ആ ഒരു രീതിയിൽ മറഞ്ഞിട്ടുണ്ട്. ഇതും ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം സേഫ് ആയിട്ടുള്ള ഒരു ഡിസ്റ്റൻസ് തന്നെയാണ്. ഒരാൾക്ക് കയറി പോകാനായിട്ടുള്ള, നടന്ന് കയറി പോകാനായിട്ടുള്ള ഇടയുണ്ട്. അപ്പം നമ്മൾ നിങ്ങൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് മുന്നിലുള്ള ഒരു വണ്ടിയുടെ ബമ്പറും കൂടെ മറഞ്ഞിട്ട് ഒരു ഇത്തിരിയും കൂടെ വാഹനം മുന്നോട്ട് കയറിയെന്ന് കരുതിയാലും നിങ്ങളുടെ വാഹനം ഒരു കാരണവശാലും മുന്നിലുള്ള വാഹനത്തെ തട്ടത്തിൽ ഒരു ശകലം കൂടെ കയറിയാലും, എന്നാലും നിങ്ങൾ എന്ത് ചെയ്യണം, സേഫ് ആയിട്ടുള്ള ഒരു ഡിസ്റ്റൻസ് എന്ന നിലയിൽ ഒരു ബമ്പർ മറയുന്ന പരുവത്തിന്, അതായത് വണ്ടിയുടെ ബാക്ക് സൈഡിലെ ബമ്പറാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, അത് മറയുന്ന പരുവത്തിന് നിങ്ങൾ ജസ്റ്റ് വാഹനം നിർത്തുക. മനസ്സിലായോ? തുടക്കത്തിൽ നിങ്ങൾ അത് ചെയ്യുക. അല്ലാതെ നമ്മൾ ഒരുപാട് ചേർത്ത് ചേർത്ത് ഒരു കാരണവശാലും വാഹനം നമ്മൾ ട്രാഫിക്കിൽ നിർത്താനായിട്ട് പാടില്ല. നിശ്ചിത സ്പേസ് ഇട്ടിരിക്കുക. കാരണം നമ്മൾ ഒരുപാട് ചേർത്തിട്ട് കഴിഞ്ഞാൽ പുറകിൽ മുന്നിലെടുക്കുന്ന വാഹനം അതിന് ഉത്തരവാദ ഉത്തരവാദിയല്ല. കാരണം നമ്മളാണ് അങ്ങോട്ട് ചേർന്ന് നിൽക്കുന്നത്. അപ്പോൾ അവർ വാഹനം എടുക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. വണ്ടി ബാക്കിലേക്ക് റോളായാൽ നമ്മുടെ വണ്ടിയെ തട്ടും. അപ്പോൾ അതിന് ഈ ജഡ്ജ്മെൻറ്റ് മെത്തേഡാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത്. അതായത് ഇത് പ്രോപ്പറായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നം നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് പരിഹരിക്കാനായിട്ട് കഴിയും. ഇനി നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് പ്രോപ്പറായിട്ട് വാഹനം നിർത്തി നിർത്തി മുന്നോട്ടെടുക്കുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ജസ്റ്റ് റിവേഴ്സ് ഗിയർ കൊടുത്തിട്ട് എൻ്റെ വണ്ടി നേരെ ബാക്ക് സൈഡിലേക്ക് എടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, റിവേഴ്സ് ഗിയർ കൊടുത്ത് നേരെ ബാക്കിലേക്ക് എടുക്കുന്നു. നമ്മൾ ട്രാഫിക്കിൽ വണ്ടി നിർത്തി, ഓക്കെ, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുക്കാൻ പാടില്ല. ബ്രേക്ക് ചവിട്ടി പിടിച്ച് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരണം ഇതുപോലെ. എന്നിട്ട് നമ്മൾ പ്രോപ്പർ പോയിന്റ് കൃത്യമായിട്ട് ബാലൻസ് ചെയ്യുക. പ്രോപ്പർ പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഹാഫ് ക്ലച്ച് വരുന്ന സമയത്ത് വണ്ടി മുന്നിലേക്കും പോകില്ല, പിന്നിലേക്കും പോകില്ല. ആ പോയിന്റാണ് നമ്മൾ ക്ലച്ചിൽ ബാലൻസ് ചെയ്ത് അല്ലെങ്കിൽ മനസ്സിലാക്കി വെക്കേണ്ടത്. എന്നിട്ട് എന്ത് ചെയ്യണം, നമ്മളിവിടെ ഇത്തിരി ആക്സലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് ക്ലച്ചേന്ന് പതിയെ അങ്ങോട്ട് അയക്കും. അപ്പോൾ നമ്മുടെ വണ്ടി ഇതുണ്ട് ഇതുപോലെ അങ്ങോട്ട് നീങ്ങി ആ ബമ്പർ മറയുന്ന പരുവത്തിന് നമ്മൾ വരുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമ്മൾ വീണ്ടും ക്ലച്ച് അങ്ങ് ചവിട്ടി പിടിക്കുക, ബ്രേക്കിലേക്ക് വരിക. ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ചെയ്താൽ മാത്രം മതി. നമുക്ക് നിർത്തി നിർത്തി തിരക്കുള്ള ടൗണുകളിൽ നിർത്തി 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 മുന്നോട്ടെടുത്ത് പോകാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾക്ക് വീണ്ടും ഒരു ചോദ്യം വരാൻ സാധ്യതയുണ്ട്, സാറേ മുന്നിൽ പോകുന്ന വാഹനം ഒരു ബസ്സായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു ലോറി ആയിക്കോട്ടെ, അവിടെ നമ്മൾ എന്താണ് ജഡ്ജ് ചെയ്യേണ്ടത്? അവിടെ നിങ്ങൾ ജഡ്ജ് ചെയ്യേണ്ടത് ഈ ഒരു മെത്തേഡിൽ തന്നെയായിരിക്കണം. എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് ബമ്പറൊന്നുമില്ല. അപ്പം നിങ്ങൾ വലിയ വാഹനങ്ങളിൽ ശ്രദ്ധിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. വലിയ വാഹനങ്ങളിലെ ബാക്കിലെ ടയർ മറയുന്ന പരുവത്തിന് നിങ്ങൾ നോക്കിയാൽ മതി. മനസ്സിലായി? അതായത് ബാക്ക് സൈഡിലെ ടയർ ഉണ്ടല്ലോ, അത് നമുക്ക് ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് കാണാനായിട്ട് കഴിയുമല്ലോ. അത് മറയുന്ന പരുവത്തിന് മാത്രം നിങ്ങൾ ജസ്റ്റ് മുന്നോട്ടെടുത്താൽ മതി. ഈ പ്രശ്നം നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് പരിഹരിക്കാനായിട്ട് കഴിയും. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഒരു ഡ്രൈവർ എക്സ്പീരിയൻസിൽ നിന്ന് നമുക്ക് വാഹനം ഓടിക്കുന്ന ഓടിച്ച് ഉള്ള ആ ഒരു പരിചയത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു കാര്യമാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതിന് ഈ ഒരു ജഡ്ജ്മെൻറ്റ് മെത്തേഡ് ഞാൻ ജസ്റ്റ് നിങ്ങളുമായിട്ട് പങ്കുവെച്ചതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ പ്രയോജനം ചെയ്തെങ്കിൽ തീർച്ചയായിട്ടും വാഹനം പഠിക്കുന്ന കൂട്ടുകാരുടെ ഇടയിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാം. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. എൻ്റെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വാട്സപ്പ് നമ്പർ പ്രത്യേകം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.